നമസ്കാരം. marupadi എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. സിനിമകളിലൂടെയും കലകളിലൂടെയും പലതവണ നിരവധി ക്രൈസ്തവ അവഹേളനങ്ങൾ നടക്കുന്നതായി അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള നിരവധി വാദപ്രതിവാദങ്ങൾ ഈ കാലഘട്ടത്തിൽ വളരെയധികം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ക്രൈസ്തവ വിശ്വാസത്തെ ചൂഷണം ചെയ്യുവാൻ അല്ലെങ്കിൽ അധിക്ഷേപിക്കുവാൻ അവഹേളിക്കുവാനുള്ള ശ്രമങ്ങൾ സിനിമാ മേഖലയിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ പല അജണ്ടകളും shekinah യുടെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ വിവിധ പ്രോഗ്രാമുകളിലൂടെ തുറന്നു കാട്ടിയിട്ടുള്ളതാണ്. എന്നാൽ ഇന്ന് ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം, ഒരു ഭക്തി സിനിമ എന്നതിൻ്റെ ഒരു മേമ്പൊടി ചാർത്തി പലപ്പോഴും അത്തരം കലകളിലൂടെ നടത്തുന്ന വളരെ തന്ത്രപരമായിട്ടുള്ള ചില അജണ്ടകളാണ്. ഈ ഒരു വിഷയം ചർച്ചയ്ക്കെടുക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, 2024 മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളിന് 2 ദിവസം മുമ്പ്, കൃത്യമായി പറയുകയാണ് ഡിസംബർ 6-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ റിലീസ് ചെയ്ത മേരി എന്നൊരു സിനിമ, അത് നിരവധി ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ആ സിനിമയിൽ കൺവേ ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു ആശയം, അതിൻ്റെ പിന്നിലെ ഒരു അജണ്ട, അതാണ് ഇന്നത്തെ ഒരു marupadi എന്ന പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡ് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഫാദർ ടോം ഒലിക്കരോട്ടാണ്. ഫാദർ ടോം ഓലിക്കരോട്ട്, ഈ പ്രോഗ്രാമിലേക്ക് അങ്ങേ സ്വാഗതം ചെയ്യുകയാണ്. അച്ഛാ, നമുക്ക് ഹോളിവുഡിൽ നിരവധി ഈ ഭക്തി സിനിമകൾ, അതിൽ ഏറ്റവും ക്ലാസിക് എക്സാമ്പിൾ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും Passion of Christ, Ten Commandments പോലുള്ള വളരെ ചരിത്ര പ്രാധാന്യമേറിയ സിനിമകൾ. ഈ ഡിസംബർ 6-ാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാൾ, ഞാൻ എടുത്തു പറയാനുള്ളൊരു കാരണം അതിനൊരു പ്രത്യേക ഒരു കോണ്ടെക്സ്റ്റ് ഉണ്ട്. അതിന് 2 ദിവസം മുമ്പ് 6-ാം തീയതി റിലീസ് ചെയ്ത ഒരു മേരി, ആ ഒരു സിനിമയെ നമുക്ക് ഈ Passion of Christ, Ten Commandments പോലുള്ള ആ ഒരു സിനിമയുടെ ഗണത്തിൽ നമുക്ക് പെടുത്താൻ സാധിക്കുമോ? മാതാവിൻ്റെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു സിനിമാറ്റിക് റെഫറൻസ് ആയിട്ട് ഈ സിനിമയെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ?
ജോർജി സൂചിപ്പിച്ചതുപോലെ എനിക്ക് തോന്നുന്നു 1950-ലാണ് ടെൻ കമാൻഡ്മെന്റ്സ് ബൈബിൾ പ്രമേയത്തെ അധിഷ്ഠിതമാക്കി ഹോളിവുഡിൽ ഇറങ്ങിയ ആദ്യത്തെ ഈ ബൈബിൾ പ്രമേയങ്ങളെ ചർച്ച ചെയ്യുന്ന അല്ല വിശ്വാസം പ്രൊമോട്ട് ചെയ്യുന്ന സിനിമകളുടെ പരമ്പരയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ടെൻ കമാൻഡ്മെന്റ്സ്. അതുപോലെ ബെൻഹർ ക്രൈസ്തവ പ്രമേയത്തെ ഏറ്റവും കാവ്യാത്മകമായി അനവധി ഓസ്കാർ അവാർഡുകൾ നേടിയിട്ടുള്ള ബെൻഹർ. അതുപോലെ ഏറ്റവും ഒടുവിൽ നമ്മൾ പറഞ്ഞാൽ പാഷൻ ഓഫ് ക്രൈസ്റ്റ്. ഈ പാഷൻ ഓഫ് ക്രൈസ്റ്റ് കണ്ടുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞിറങ്ങിയപ്പോൾ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് അന്ന് സഭയുടെ തലവൻ. അപ്പോൾ അദ്ദേഹത്തോട് പത്രക്കാര് എങ്ങനെയുണ്ടായിരുന്നു ഈ ഫിലിം എന്ന് ചോദിച്ചപ്പോൾ നിറകണ്ണുകളോട് അദ്ദേഹം അതിന് പറഞ്ഞ മറുപടി ആസ് it was എന്നാണ്.
എല്ലാം അതുപോലെ തന്നെ പകർത്തിയിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ തന്നെ ടെലി സീരിയൽ ചോസൻ എന്ന് പറയുന്ന ഒരു ടെലി സീരിയൽ വളരെ സുവിശേഷ പ്രമേയത്തെ, എന്നാൽ അതിൽ സംവിധായകന്റെ ഒരു ബ്രില്യൻസ് ആഡ് ചെയ്തുകൊണ്ട് തന്നെ അതിന്റെ ലക്ഷ്യം വിശ്വാസത്തിന്റെ ഒരു പരിപോഷണം അത് വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ ശ്രേണിയിൽ ജോർജ് ചോദിച്ചതുപോലെ ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരും അതുപോലെ മതാധ്യാപകരും പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മേരി എന്ന് പറയുന്ന ഈ നെറ്റ്ഫ്ലിക്സ് ഫിലിം റിലീസ് ചെയ്ത ഫിലിം നമുക്ക് കുട്ടികളെ കാണിക്കാൻ പറ്റുമോ? കത്തോലിക്ക യുവജനങ്ങളെ കാണിക്കാൻ പറ്റുമോ? അതൊരു കാറ്റഗറ്റിക്കൽ പർപ്പസിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണോ? അങ്ങനെ ഒരു തികഞ്ഞ കത്തോലിക്ക കാഴ്ചപ്പാടിൽ നമുക്ക് ഈ സിനിമയ്ക്ക് ഞാൻ പറയും 10-ൽ 1 മാർക്കാണ് കൊടുക്കാൻ പറ്റുന്നത്. എന്ന് പറഞ്ഞാൽ ഇതൊരു വിശ്വാസത്തിന്റെ പരിപോഷണത്തിന് കാണിക്കാനോ പ്രൊമോട്ട് ചെയ്യാനോ പറ്റുന്ന ഒരു സിനിമയല്ല. ഇത് സംവിധായകൻ DJ Caruso അദ്ദേഹം തന്നെ അവകാശപ്പെടുന്ന അദ്ദേഹം അടിയുറച്ച കത്തോലിക്ക വിശ്വാസിയാണെന്നാണ്. അതുപോലെ തന്നെ ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്ന തിമോത്തി മൈക്കിൾ, ഇവരൊക്കെ ആമുഖങ്ങൾ ആവശ്യമില്ലാത്ത ഹോളിവുഡിൽ അത്യാവശ്യം പേരുള്ള ആളുകളാണ്. പക്ഷെ ഇതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് ജീൻ ഓസ്റ്റീനാണ്. അദ്ദേഹം ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന പ്രോസ്പെരിറ്റി ഗോസ്പലിന്റെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഒരു പ്രചാരകനാണ്. അതായത് പ്രൊട്ടസ്റ്റന്റ് പെന്തക്കുസ്താ ലോകത്തെ ഏറ്റവും പ്രചാരമുള്ള ഒരു സംഗതിയാണ് ഈ സമൃദ്ധിയുടെ സുവിശേഷം. അതിന്റെ ഒരു പ്രമുഖ പ്രചാരകനായിട്ടുള്ള ആളാണ് ഇതിന്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയും, ഈ സിനിമയിൽ പ്രതിഫലിച്ചിരിക്കുന്നത് കത്തോലിക്ക കാഴ്ചപ്പാടിനേക്കാൾ കുറച്ചും കൂടി ഒരു പ്രൊട്ടസ്റ്റന്റ് ലൈനിൽ നിന്നുകൊണ്ട് മറിയത്തെ കാണുക എന്നുള്ളതാണ്. ഇതിൽ കറൂസോ അദ്ദേഹത്തിന്റെ ഈ സിനിമയുടെ ലക്ഷ്യത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്നത്, മറിയത്തെ to humanise Mary so that she may be more acceptable to the younger generation എന്നാണ്. മറിയത്തെ കുറെ കൂടെ മാനുഷികവൽക്കരിക്കുക. ഇപ്പോൾ അവൾ ദൈവമാതാവാണ്, അമലോത്ഭവയാണ്, നിത്യകന്യകയാണ്, അവൾ സ്വർഗാരോപിതയാണ്. ആ മറിയത്തെ സാധാരണ കുറച്ചും കൂടെ ഒരു വെറും മനുഷ്യ സ്ത്രീയാക്കിയിട്ട് അവളുടെ മാനുഷിക വശത്തിന് കുറച്ചും കൂടെ ഹൈലൈറ്റ് കൊടുക്കുക, പ്രാധാന്യം കൊടുത്തുകൊണ്ട് സാധാരണക്കാരിയായി മറിയത്തെ അവതരിപ്പിക്കുകയാണ്. എന്നാൽ അപകടം സംഭവിച്ചത് ഈ ഒരു മറിയത്തിലെ ദൈവിക അംശത്തെയും മാനുഷികതയും തമ്മിൽ ഉള്ള ആ ഒരു കാഴ്ചപ്പാടിൽ മാനുഷികതയെ കൂടുതൽ എക്സ്പ്രസ് ചെയ്യാനുള്ള ശ്രമത്തിൽ അത് ഒരു പരിധിക്കപ്പുറം അവളുടെ ദൈവികതയുടെ ഒരു നിരാസമായി മാറി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അപകടം എന്ന് പറയുന്നത്. മറിയത്തെ ദൈവമാതാവ് എന്ന് പറയുന്ന ഏറ്റവും അടിസ്ഥാനമായ വിശ്വാസ സത്യത്തിന്റെ നിരാസമായിട്ട് മറിയത്തെ എവിടെ ചിത്രീകരിച്ചാലും അത് ബൈബിൾ പരിചയപ്പെടുത്തുന്ന, സുവിശേഷകന്മാർ പരിചയപ്പെടുത്തുന്ന മറിയമല്ല, പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞ മറിയമല്ല, സഭയുടെ ദൈവശാസ്ത്രവും സഭാപിതാക്കന്മാരും വ്യാഖ്യാനിച്ച മറിയമല്ല.
അതാണ് ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് നിങ്ങളൊരു സിനിമ കാണാൻ വേണ്ടി മാത്രം കാണുന്നവർക്ക് അവരെ നമുക്കത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ നിങ്ങളതൊരു കാറ്റഗറ്റിക്കൽ പർപ്പസിന് വേണ്ടി ഇതിനെ ഉപയോഗിച്ചാൽ അതിന് പറ്റിയ സിനിമയല്ല മേരി എന്നുള്ളതാണ്. അത് കൃത്യമായ വ്യാഖ്യാനത്തോടെ കാണേണ്ട ഒരു സിനിമയാണെന്നുള്ളതാണ്.
ഈ സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഈ പരിശുദ്ധ കന്യാമറിയത്തിന്റെ ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നോവ കോഹൻ പറയുന്ന ഒരു ഡയലോഗ്, അതിൽ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, നിങ്ങൾക്ക് എന്നെപ്പറ്റി എല്ലാം അറിയാമെന്നാണ് വിചാരിക്കുന്നത്, നിങ്ങൾ വിചാരിക്കുന്നു, പക്ഷെ ഞാൻ പറയുന്നു എന്നെപ്പറ്റി നിങ്ങൾ കൂടുതൽ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്.
ഇതിന്റെ
അപ്പോൾ ബിബ്ലിക്കലായിട്ടുള്ള നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന, നമ്മൾ വിശ്വസിക്കുന്ന പരിശുദ്ധ കന്യക മറിയത്തേക്കാൾ കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനപ്പുറം ചില കാര്യങ്ങളുണ്ട് എന്ന് ചില ഒരു തന്ത്രം, ആ ഒരു ആശയം ഒരു തന്ത്രപരമായിട്ട് പ്രേക്ഷകരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്.
വളരെ കറക്റ്റാണ്. അതിന്റെ ഫ്രണ്ട് ലൈൻ തന്നെ ഇങ്ങനെയാണ്: I think you think you know my story, trust me you don't. അപ്പോൾ നമ്മൾ ഇന്നോളം അറിയാത്ത മറിയത്തിന്റെ ഏതോ ഒരു കഥ പറയുന്നു എന്നുള്ളതാണ് അത്. എന്നിട്ട് ഇതിന്റെ ഉറവിടങ്ങളെ കുറിച്ച് അവർ പറയുന്നത്, എവിടുന്നാണ് ഇവരിത് ഈ സിനിമയ്ക്കുള്ള കണ്ടന്റ് എടുത്തത് എന്നുള്ളതിനെ കുറിച്ച് പറയും. ഒന്ന്, അവർ കാനോനിക സുവിശേഷങ്ങളിൽ നിന്നാണ്, 4 സുവിശേഷങ്ങൾ റെഫർ ചെയ്തു. പിന്നീട് 2-ാം നൂറ്റാണ്ടിൽ വളരെ പ്രചാരമായിട്ടുള്ള ഒരു അപ്പോക്രിഫിക്കൽ ഗ്രന്ഥമായിരുന്നു പ്രോട്ടോ വഞ്ചേലിയം ഓഫ് ജെയിംസ്, യാക്കോബിന്റെ ആദ്യ സുവിശേഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന ആ ഒരു രചന. അതുപോലെ തന്നെ ചില മിസ്റ്റിക്കൽ റൈറ്റേഴ്സ് ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ കാതറിൻ എമറിക്കിന്റെയും മേരി അഗ്രേദയുടെയും ഒക്കെ രചനകളെ ആശ്രയിച്ചു എന്നാണ്. പക്ഷേ നമുക്ക് ഈ ഒരു സിനിമയെ നമ്മൾ വസ്തുതാപരമായി വിശകലനത്തുമ്പോൾ, ഈ ഉറവിടങ്ങളുമായിട്ട് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് പറയേണ്ട ഒരു കാര്യം, ഇവരാശ്രയിച്ചു എന്ന് പറയുന്ന സുവിശേഷങ്ങളോടോ ഈ മറ്റ് രചനകളോടോ ഒന്നും യഥാർത്ഥത്തിൽ ഇവർ വിശ്വസ്തത കാണിച്ചിട്ടില്ല എന്നുള്ളത്.
ഓക്കെ,
അപ്പോൾ അതിൽ ചില വസ്തുതാപരമായ പിശകുകൾ ഉണ്ട്. അതിൽ ഏറ്റവും ആദ്യം എനിക്ക് പറയാനുള്ളത്, ഇവർ സുവിശേഷം കൃത്യമായി വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിലെ അല്ലെങ്കിൽ യോഹന്നാന്റെ സുവിശേഷത്തിലെ മറിയം ആരാണ് എന്നുള്ളത് അവർ കൃത്യമായി ശ്രദ്ധയോടെ വായിക്കാത്തതിന്റെ എല്ലാ പിശകും ഈ സിനിമയിലുണ്ട്. സുവിശേഷകന്മാർ അവതരിപ്പിക്കാത്ത ഒരു മറിയത്തെയാണ് ഇവർ പ്രസന്റ് ചെയ്യുന്നത്. നമ്മൾ നോക്കൂ, പാഷൻ ഓഫ് ക്രൈസ്റ്റിൽ മറിയത്തിൽ എന്ത് ദൈവികതയാണ് മെൽ ഗിബ്സൺ ഉയർത്തിക്കാട്ടുന്നത്. പക്ഷേ ആ മേരി എല്ലാ വിഹുലതകളും ആകുലതകളുമുള്ള ഒരമ്മയുടെ സർവഭാവവും അവളിൽ പ്രകടമാകുന്നതിനൊപ്പം തന്നെ അത് സുവിശേഷത്തിന്റെ ഒരു വിവരണത്തിനും എതിരായിട്ട് മാറുന്നില്ല.
അത് കറക്റ്റ് വെച്ചാ, കാരണം അതിനകത്ത് പരിശുദ്ധ കന്യാമറിയം വലിയ ഡയലോഗുകളൊന്നും പറയുന്നില്ല, പക്ഷേ പറയേണ്ട എല്ലാ കാര്യങ്ങളും അത് കൺവേ ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അതാണ് ഈ റിഡംപ്റ്റോറിസ് മാത്തർ എന്ന് പറയുന്ന പ്രബോധനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ 1987 മറിയത്തെ കുറിച്ച് പറയുന്നത്, അവൾ യേശുവിനോട് ചേർന്ന് സഹിച്ചവളാണ് ഈ രക്ഷാകര പദ്ധതി മുഴുവൻ. ആ മുഴുവൻ സഹനവും വളരെ കൃത്യമായി വാക്കുകളോ സംഭാഷണങ്ങളോ ഇല്ലാതെ രേഖപ്പെടുത്താൻ പറ്റുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ, ഈ സിനിമയിൽ രണ്ട് പാലസ്തീനിയൻ ചെറുപ്പക്കാരായിട്ടാണ് മറിയത്തെയും ജോസഫിനെയും പരിചയപ്പെടുത്തുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ട്, പാലസ്തീനികളായിട്ടാണ്. ഇത് കൃത്യമായൊരു പൊളിറ്റിക്സ് ഇതിനകത്തുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ ഓക്കെ
ഇതിനാണ് ഇപ്പം പാലസ്തീൻ. പക്ഷെ അത് സുവിശേഷവുമായിട്ട് ഒരു തരത്തിലും ബന്ധപ്പെടാത്ത കാര്യമല്ലേ? എവിടുന്നാണ് മിശിഹ വരേണ്ടത്? മിശിഹ ദാവീദിന്റെ വംശപരമ്പരയിൽ നിന്നാണ്. സാമുവേലിന്റെ പ്രവചനത്തിൽ വളരെ കൃത്യമായ 7:14 വളരെ കൃത്യമായ പ്രവചനമാണ്. ദാവീദിന്റെ സിംഹാസനത്തിന് നിത്യമായ ഒരു അവകാശി ഉണ്ടാവും. അതിന്റെ ചുവട് പറ്റിയാണ് എല്ലാ മിശിഹ പ്രവചനങ്ങളും പിന്നെ വളർന്നു വരുന്നത്. അത് യെശയ്യാ പ്രവചിക്കുമ്പോൾ യെശയ്യുടെ കുറ്റിയിൽ നിന്ന് ഒരു മുള പുറപ്പെടുമെന്നുള്ള യെശയ്യായുടെ പ്രവചനം എല്ലാം വരുന്നത് അതിൽ നിന്നാണ്. അപ്പൊ ഈ പാലസ്തീനിയൻ ഈ റൂട്ട് കൊണ്ടുവരുന്നത് ജോസഫിന് മേരി സുവിശേഷത്തിനോ മെസയാനിക സങ്കല്പത്തിനോ തികച്ചും വിരുദ്ധമായ ഒരു ഫാക്ച്വൽ ഗൗരവമായ ഒരു എററാണ് അവിടെ ഇവർ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മറിയത്തിന്റെ ബാല്യ വളർച്ചയെക്കുറിച്ചൊക്കെ ജോവാക്യമിനെ അന്നയൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ മറിയം ദേവാലയത്തിൽ വളരുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷെ അതും ഈ പ്രോട്ടോവാഞ്ചേലിയുമായിട്ട് ഒട്ടും ചേർന്ന് പോകുന്നില്ല എന്നുള്ളതാണ്. മറിയത്തിന് അനൗൺസിയേഷൻ, മംഗളവാർത്ത ലഭിക്കുന്നത്. സുവിശേഷം വളരെ കൃത്യമായി ലൂക്ക പറയാണ്, 6-ാം മാസം ഗലീലെ നസ്രത്തിൽ മറിയം എന്ന പെൺകുട്ടിയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ ദൈവത്താൽ അയക്കപ്പെട്ടു. ഇവിടെ മറിയം മംഗളവാർത്ത സ്വീകരിക്കുന്ന സ്ഥലം ദേവാലയമാണ്. എന്നിട്ട് മറിയം ഗർഭിണിയായെന്ന് കേൾക്കുമ്പോഴാണല്ലോ ദേവാലയത്തിൽ നിന്ന് അവളെ പുറത്താക്കുന്നത്.
ഓക്കെ.
അത് വളരെ ഫാക്ച്വൽ ആയിട്ട് നമ്മൾ പറയുമ്പോൾ ഇതൊരു മേരിയെ സുവിശേഷകന്മാർ അവതരിപ്പിക്കുന്നതിന് ഒട്ടും ചേരാത്തൊരു പ്രസന്റേഷൻ. അതുപോലെ തന്നെ ജോസഫ് ഇവിടെ തികച്ചും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കഥാപാത്രം അല്ലേ?
ഒരു ചോക്ലേറ്റ് ബോയ് ആയിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് പരിശുദ്ധ കന്യാമറിയത്തെ.
അതെ, അത് യൗവന
അതെ അതെ.
ഇവരുടെ ആ പ്രണയവും ഓക്കെ അതൊക്കെ മാനുഷികമായി പ്രണയത്തെ ഒന്നും നിരസിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ പോലും ജോസഫിനെ അവതരിപ്പിക്കുന്ന രീതി ഒന്ന്, അയാൾക്ക് സുവിശേഷകന്മാർ, പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷ വിവരണത്തിലെ നായകൻ ഈ നേറ്റിവിറ്റി സ്റ്റോറിയിൽ ജോസഫാണ്. അയാളിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്, ദൈവിക സന്ദേശം ലഭിക്കുന്നതെല്ലാം. ആ ജോസഫ് ഇവിടെ വളരെ സംശയാലുവായ അക്രമാസക്തനായ ഒരു വയലന്റും ചെറുപ്പക്കാരനായിട്ടാണ് ജോസഫിനെ അവതരിപ്പിക്കുന്നത്.
ഓക്കെ, അതിൻ്റെ അകത്തൊരു കൊലപാതകം പോലും ചെയ്യുന്നുണ്ട് ഏറ്റവും ലാസ്റ്റ്. ഹെറോദോസിന്റെ ഒരു പടയാളിയെ കൊല്ലുന്ന ഒരു സീൻ പോലും അതിൻ്റെ അകത്തുണ്ട്.
അതെ, അത്രമേൽ, അതായത് വയലൻസിനെ അങ്ങ് ഈ ജോസഫിന്റെ അക്രമാസക്തനായ ഒരു മനുഷ്യനായിട്ട് സുവിശേഷം അവതരിപ്പിക്കുന്ന നിശബ്ദനും നീതിമാനും പക്വമതിയുമായ ഒരു മനുഷ്യനെ സ്ഥാനത്ത് ഒരു അക്രമാസക്തനായ ഒരു മനുഷ്യനായിട്ട് മറിയം ഗർഭിണിയാണെന്ന് കേൾക്കുമ്പോൾ പ്രതികാരത്തോടെ ഈ നഗരം മുഴുവൻ അലയുന്ന ഒരു മനുഷ്യനായിട്ടൊക്കെ ചിത്രീകരിക്കുകയാണ്.
അതെ അതെ.
അത് സുവിശേഷം അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ തനിക്കിഷ്ടം പോലെ ചെയ്യാന്ന് പറഞ്ഞാൽ അത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കണ്ടന്റാണ് മറിയത്തെ ഈ യഹൂദ സമൂഹം വ്യഭിചാര കുറ്റം, അവിശ്വസ്തത ആരോപിച്ച് കല്ലെറിയാൻ പോകുന്ന ഒരു രംഗമുണ്ട്. അവിടെയാണ് ജോസഫ് ഇടപെടുന്നതും മറിയത്തെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതും. സുവിശേഷങ്ങൾ ഒരിക്കലും ഒരു പാരമ്പര്യങ്ങളും പറയാത്ത കാര്യമാണ് ഇങ്ങനെ മറിയം വ്യഭിചാരക്കുറ്റം ആരോപിച്ച് കല്ലെറിയാൻ പോയി എന്നുള്ളത്. സുവിശേഷത്തിന് ഘടകവിരുദ്ധം. ഇനി രണ്ടാമത്, ഇങ്ങനെ ഒരു അക്രമാസക്തമായ യഹൂദ സമൂഹത്തെ എന്തിനായിരിക്കും ചിത്രീകരിക്കുന്നത്?
ഓക്കെ,
അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ പൊതുസമൂഹം, പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ രൂഢമൂലമാകുന്ന യഹൂദ വിരോധത്തിൽ കുറച്ചും കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാണ്
എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അതെ അതെ.
യഹൂദരെ. അപ്പൊ ഇങ്ങനെ ഈ ഫാക്ച്വൽ എററുകൾ ഇത് ബോധപൂർവം വരുത്തിക്കൊണ്ട് കഥാപാത്രങ്ങളെ, ബൈബിൾ സംഭവങ്ങളെ, പ്രവചനങ്ങളെ ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ഏറ്റവും പ്രധാനം. അതുപോലെ തന്നെ മംഗളവാർത്ത സ്വീകരിക്കുമ്പോൾ, മംഗളവാർത്ത സ്വീകരിച്ച നിമിഷം മറിയം പറയുന്നത്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കിനിൽ നിറവേറട്ടെ എന്ന അവളുടെ സമ്പൂർണ്ണ സമർപ്പണവും അങ്ങേറ്റത്തെ എളിമയുമാണ്.
ഉം.
ഇവിടെ സിനിമയിൽ എന്താണ് നമ്മൾ കാണുന്നത്? ഇത് കേൾക്കുന്ന പാടെ മറിയത്തിന്റെ ഒരു സ്വയം പുകഴ്ത്തലും അവളുടെ ഒരു സെൽഫ് ലവിന്റെ ഒരു അല്ലെ എക്സ്പ്രഷനും ഒക്കെ.
ഉം. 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 അതെ അതെ, എക്സ്പ്രഷൻ
അത് തന്നെയുമല്ല, മംഗളവാർത്തയുടെ അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറിയത്തിന്റെ സ്തോത്രഗീതം, അതിന് പോലും ഈ സിനിമയിൽ ഇടവില്ല എന്ന് പറഞ്ഞാൽ സുവിശേഷകന്മാർ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയോ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുകയോ ചെയ്ത പരിശുദ്ധ കന്യകാ മറിയത്തെ, അമലോത്ഭവയും ദൈവമാതാവും സ്വർഗാരോപിണി നിത്യകന്യകയുമായ മറിയത്തെ അല്ല ഈ സിനിമ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ഇല്ല. യെസ്. അതിനകത്ത് ഒരു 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 യെസ് യെസ് ഒരു കാര്യം കൂടി വെച്ചാൽ നമുക്ക് ഈ പറയുന്ന ഗബ്രിയേൽ മാലാഖ, അത് മാലാഖയാണോ പിശാചാണോ എന്ന് പോലും സംശയം വരുന്ന രീതിയിലാണ് കയ്യിൽ ടാറ്റു ഒക്കെ ഒട്ടിച്ചിട്ടാണ് ഗബ്രിയേൽ മാലാഖ വരുന്നത്.
ഒരു സാധാരണ എനിക്ക് തോന്നുന്നു അതിലും കുറച്ചും കൂടെ, ഇതിൽ വേറൊരു കാര്യം, അതിലും കുറച്ചും കൂടെ ലൂമിനസ് ആയിട്ട് ലൂസിഫറിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ള ഒരു ഫാക്ച്വൽ എറർ, മറിയം എപ്പോഴും ഈ സിനിമയിൽ ത്രൂ ഔട്ട് പിശാചിനെ പേടിക്കുന്ന ഒരാളായിട്ടാണ് ചിത്രീകരിക്കുന്നത്.
പേടിക്കുന്നുണ്ട്. അതെ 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 അതെ.
അപ്പൊ യഥാർത്ഥത്തിൽ ബൈബിൾ എന്താണ് പറയുന്നത്? സാത്താന്റെ തല തകർത്ത സ്ത്രീയാണ് അവൾ എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ സാത്താന്റെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ ബലമുള്ള ഒരേ ഒരു വ്യക്തി, മനുഷ്യ വ്യക്തി എന്ന് പറയുന്നത് മറിയമാണ്. കാരണം അവൾ മാത്രമാണ് പാപത്തിന്റെ കറയില്ലാതെ പറഞ്ഞിട്ടുള്ളത്. ആ മറിയത്തെ പിശാചിനെ ഭയപ്പെടുന്നവളായി ചിത്രീകരിക്കുന്ന പറയുമ്പോൾ ഇതിന്റെയൊക്കെ പിറകിൽ ഈ നാളിതുവരെ കത്തോലിക്ക ദൈവശാസ്ത്രം അല്ലെങ്കിൽ വിശുദ്ധ ബൈബിൾ അവതരിപ്പിക്കുകയും പരിചയപ്പെടുത്തുകയും ചെയ്ത മറിയത്തിന്റെ ചിത്രം വികലമാക്കാനുള്ള ഒരു ബോധപൂർവ ശ്രമമുണ്ട്.
ശ്രമം. Yes yes.
അത് വളരെ നിസ്സാരമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു കത്തോലിക്കർ എന്ന നിലയിൽ 10-ൽ 1 മാർക്ക് കൊടുക്കേണ്ട ഒരു ചിത്രമാണ് ഈ മേരി എന്ന് പറയുന്നത്.
ഒപ്പം തന്നെ വെച്ചാൽ നമുക്ക് മറ്റൊരു ആംഗിളിൽ നോക്കുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ക്രൈസ്തവ അവഹേളനങ്ങൾ ഈ സിനിമകളിലൂടെയും കലകളിലൂടെയും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു അവഹേളനം, അപ്പോൾ അതിനൊരു തിരിച്ചടി ലഭിക്കും എന്ന് തിരിച്ചറിഞ്ഞ പശ്ചാത്തലത്തിലാണോ ഇത്തരത്തിലൊരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് യൂത്തിനെയൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ നെറ്റ്ഫ്ലിക്സിലെ സീരീസ് ഒക്കെ വളരെയധികം ആകർഷണീയമാണ്, അതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു മിഠായി കടലാസിൽ പൊതിഞ്ഞ് ഈ വിശ്വാസ വിരുദ്ധത ഇവരിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നു. അപ്പോൾ ഇതാണ് വിശ്വാസം, ക്രൈസ്തവ വിശ്വാസം, ഇതാണ് പരിശുദ്ധ കന്യാമറിയം, ഇതാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ് എന്നൊക്കെ കൊടുത്ത് വിശ്വാസത്തിന്റെ ഒരു അടിത്തറ തന്നെ ഒരു തകർക്കാനുള്ളൊരു ലക്ഷ്യം കൂടി ഇത്തരം സിനിമകൾക്ക് പിന്നിലില്ലേ? ഇത് ഒരു ഒറ്റപ്പെട്ട ഒരു സിനിമയായിട്ട് മാത്രം നമുക്ക് പരിഗണിക്കാൻ സാധിക്കില്ലല്ലോ.
ജോർജി പറഞ്ഞതിനകത്ത് വളരെ ഒരു യാഥാർത്ഥ്യമുള്ളത്, മരിയ വിജ്ഞാനീയത്തിൽ 4 വിശ്വാസ സത്യങ്ങളാണ് കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നത്. അതിൽ അമലോത്ഭവം എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട വിശ്വാസ സത്യം പ്രഖ്യാപനം ഡിസംബർ 8-ാം തീയതിയാണ്. അതിന് 2 ദിവസം മുമ്പാണ് ഈ സിനിമ ഇറങ്ങുന്നത്. ഞാൻ പറയും, ഇത് അമലോത്ഭവം എന്ന വിശ്വാസ സത്യത്തിനെതിരെയുള്ള ഒരു ആക്രമണമാണ് എന്ന് ഈ സിനിമയിലെ വിവിധ സന്ദർഭങ്ങളിൽ നിന്ന് മനസ്സിലാക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മറിയത്തെക്കുറിച്ച് പറയുന്ന മറിയത്തിന് അമലോത്ഭവം എന്ന് പറഞ്ഞാൽ അവൾ ഉത്ഭവ പാപമില്ലാതെ, പാപക്കറയില്ലാതെ ജനിച്ചു. വേർഡ്സ്വർത്തിന്റെ ഒക്കെ മഹാകവിയുടെ ഒക്കെ ഒരു വാചകമുണ്ടല്ലോ, the solitary boast of tainted humanity, കറപുരണ്ട മനുഷ്യപ്രകൃതിയുടെ ഏകാഭിമാനം. അതാണ് അമലോത്ഭവത്വം എന്ന് പറയുന്നത്. അതിനെ അറ്റാക്ക് ചെയ്യുന്നെന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടത് മറിയത്തിന്റെ ഈ പ്രസവ വേദനയെ കുറിച്ചുള്ള ചിത്രീകരണം. സഭയുടെ പാരമ്പര്യങ്ങളും പിതാക്കന്മാരും ഒക്കെ വ്യാഖ്യാനിക്കുന്ന ഒരു രീതി, പ്രസവവേദന ഇല്ലാതെ മറിയം പുത്രനെ പ്രസവിച്ചു. അതില് അവരാധാരമായി പറയുന്ന വചനം ഏശയ്യായുടെ 66:7. അവിടെ പറയാണ്, പ്രസവവേദന എത്തും മുൻപ് അവൾ ഒരു പുത്രനെ പ്രസവിച്ചു. ഈ ഒരു വചനത്തെ മറിയത്തെക്കുറിച്ചുള്ള പ്രവചനമായിട്ട് എടുത്തുകൊണ്ട് പ്രസവവേദന, കാരണം ഗർഭാരിഷ്ടതയും പ്രസവവേദന എങ്ങനെയാണ് ഉണ്ടാവുന്നത്? ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തിയുടെ 3:16, ഔവയ്ക്ക് കൊടുക്കുന്ന ആദി പാപത്തിന്റെ ശിക്ഷയാണ് നിന്റെ ഗർഭാരിഷ്ടതകൾ ഞാൻ വർദ്ധിപ്പിക്കും, നീ വേദനയോടെ പുത്രനെ പ്രസവിക്കും. അപ്പോൾ ഉത്ഭവ പാപത്തിൽ പങ്കുചേരുന്ന മനുഷ്യ വ്യക്തികൾക്കൊക്കെയും ഉള്ള പാപത്തിന്റെ ഒരു പ്രകടനമായ കാര്യമാണ് ഈ ഗർഭവേദന പരിഷ്ഠതയും പ്രസവവേദനയും. അതുകൊണ്ടാണ് പിതാക്കന്മാർ പറഞ്ഞത് മറിയം പ്രസവവേദന ഇല്ലാതെയാണ്. ഞാൻ കൗതുകത്തിന് ഇത് വായിച്ചാണ്, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി കുറച്ച് നാള് മുമ്പ് ഇനി വളരെ ശാസ്ത്രീയമായിട്ട് പറഞ്ഞൊരു പഠനം നടത്തിയതിൽ പ്രസവവേദന ഇല്ലാതെ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന സ്ത്രീകളുണ്ട്.
അത് ശാസ്ത്രം, അങ്ങനെ ഒരു സാധ്യതയുണ്ട്, ഇല്ലാത്ത സാധ്യതയില്ല. പക്ഷെ മറിയത്തെ കുറിച്ച് പറയുന്നത് അങ്ങനെ അവൾ പിന്നെ പുത്രനെ പ്രസവിച്ചു എന്ന് പറയുമ്പോൾ ഇവിടെ മറിയത്തിന്റെ ഭീകരമായ പ്രസവവേദന ചിത്രീകരിക്കുമ്പോൾ എന്താണ് അത് അർത്ഥമാക്കുന്നത്? അമലോത്ഭവം എന്ന് പറയുന്ന വിശ്വാസത്യത്തിനെതിരായിട്ടുള്ള ഒരു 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 ആക്രമണമായിട്ടാണ് നമ്മൾ അതിനെ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മറിയത്തിന്റെ നിത്യകന്യാത്വം മറ്റൊരു വലിയ വിശ്വാസത്യമാണ്. ഈ കന്യാത്വത്തെ ദൈവത്തിനായുള്ള സമ്പൂർണ്ണ സമർപ്പണമെന്ന ആത്മീയ വ്യാഖ്യാനം നടത്തുമ്പോഴും പിതാക്കന്മാർ പറയുന്നുണ്ട്, പ്രകാശം സ്ഫടികത്തിലൂടെ പുറത്തു വരുന്നത് പോലെ വാതിൽ അടച്ചിട്ട വാതിൽ പഴുതുകൾക്കുള്ളിലൂടെ അവന്റെ മഹത്വീകൃത ഗാത്രം മുറിയിൽ പ്രവേശിച്ചതുപോലെ മറിയത്തിന്റെ ഉദരത്തിൽ നിന്ന് രക്ഷകൻ ജനിച്ചു എന്നാണ് പറയുന്നത്, പുറത്തു വന്നു എന്നാണ്. അപ്പോൾ ഈ ഒരു ചിത്രീകരണങ്ങളൊക്കെ മറിയത്തിന് സഭ അതിന്റെ പാരമ്പര്യങ്ങൾ, പ്രത്യേകിച്ച് ആദിമ സഭാപിതാക്കന്മാർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനത്തെ വളരെ ഹ്യൂമനൈസ് ചെയ്ത് വെറും സാധാരണക്കാരിയായി അവളിലെ ദൈവികാംശത്തിന്റെ മുഴുവൻ ഒരു നിരാസമായിട്ട് മാറ്റുന്നു എന്നാണ് ജോർജി നമ്മൾ ഈ സിനിമയിലൂടെ. അതുകൊണ്ടാണ് ഇത് ഒരു കാറ്റഗറ്റിക്കൽ മതബോധനത്തിന്റെ ആവശ്യത്തിന് വേണ്ടി ആരെയും കാണിക്കാനോ റെക്കമെൻഡ് ചെയ്യാനോ പറ്റാത്ത സിനിമയാണ്. അതിൽ ഫാക്ച്വലായ വസ്തുതാപരമായ പിശകുണ്ട്, അതിൽ ദൈവശാസ്ത്രപരമായ ഗൗരവമായ പിശകുകളുണ്ട്. ചുരുക്കത്തിൽ പറഞ്ഞാൽ സുവിശേഷകന്മാർ പറയാൻ ആഗ്രഹിച്ച, പിതാക്കന്മാർ വ്യാഖ്യാനിച്ച, കത്തോലിക്ക സഭയുടെ മരിയ വിജ്ഞാനീയം ഈ കാലഘട്ടങ്ങളിലൊക്കെയും പറഞ്ഞ മറിയത്തെ അല്ല മേരി എന്ന നെറ്റ്ഫ്ലിക്സ് ഫിലിമിലൂടെ DJ കറൂസോയും സംഘവും അവതരിപ്പിക്കുന്നത് എന്നുള്ളതാണ്.
ഓക്കെ, യെസ്, അത് വളരെ വ്യക്തമാണ്. പ്രത്യേകിച്ച് ആ മേരി ആ ഒരു സിനിമ, ആ സിനിമയിലൂടെ അതിൻ്റെ അണിയറ പ്രവർത്തകർ പറയാൻ ആഗ്രഹിച്ച ചില നിഗൂഢമായിട്ടുള്ള അജണ്ടകൾ, അതിനെപ്പറ്റി വളരെ കൃത്യവും വ്യക്തവുമായിട്ട് ഫാദർ ടോം ഓലിക്കരോട്ട് സംസാരിക്കുകയായിരുന്നു. തീർച്ചയായിട്ടും പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, മിന്നുന്നതെല്ലാം പൊന്നല്ല. ഈ ബിബ്ലിക്കൽ നെയിംസിൻ്റെ പേരിൽ അല്ലെങ്കിൽ അത്തരം പേരുകളൊക്കെ ഇട്ട്, ബൈബിൾ കഥാപാത്രങ്ങളുടെയൊക്കെ പേരുകളൊക്കെ ഇട്ട് ഇറങ്ങുന്ന നിരവധി അനവധി കലാസൃഷ്ടികൾ ഈ കാലയളവിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഒരു കാറ്റഗറ്റിക്കൽ പോയിന്റ് ഓഫ് വ്യൂവിലൂടെ നോക്കാതെ ഒരു വിവേകത്തോടെ അത്തരം കലാസൃഷ്ടികളെ നോക്കിക്കാണുവാനുള്ള ഒരു പക്വത വിശ്വാസി സമൂഹം ആർജിക്കേണ്ടിയിരിക്കുന്നു. അതല്ലെങ്കിൽ അതിലൂടെ അതിൻ്റെ അണിയറ പ്രവർത്തകരും അത് പടച്ചുവിട്ടവരുമൊക്കെ ലക്ഷ്യമിടുന്നത് ക്രൈസ്തവ വിശ്വാസ സമൂഹത്തിന്റെ ഒരു അടിസ്ഥാനത്തെ തകർക്കുക എന്നതാണ്. ആ ഒരു ലക്ഷ്യം തിരിച്ചറിയാനുള്ള ഒരു വിവേകം, ഒരു പക്വത, ഒരു ജ്ഞാനം ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തിനുണ്ടാകട്ടെ എന്ന ഒരു നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ കൃത്യമായിട്ടുള്ള ആശയങ്ങൾ പങ്കുവെച്ചുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ കാണാം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.